Hello guys, bigg boss പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇതാണ് പ്രൊമോ, ഇതാണ് നമ്മുടെ ലാലേട്ടൻ. അതേ കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ ഒരു പ്രൊമോ, പുതിയ പ്രൊമോ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു മിക്കവാറും നമ്മുടെ ലാലേട്ടൻ ലക്ഷ്മിക്കിട്ട് കൊട്ട് കൊടുക്കും. അത് നിസ്സാര കൊട്ടൊന്നുമല്ല, അവരാ വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിടുന്ന ഒരു കിടിലൻ കൊട്ട് തന്നെയാട്ടോ നമ്മുടെ ലാലേട്ടൻ കൊടുത്തത്. ഒരു രക്ഷയില്ല. നമ്മുടെ ആദിലേനെ നൂറയെയും അപമാനിച്ചതിന് പകരമായിട്ട് നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലിട്ട് നമ്മുടെ ലക്ഷ്മിയെയും മസ്താനിയെയും മസ്താനിയും പിടിക്കുന്നുണ്ട്. മസ്താനിയും പച്ചയ്ക്ക് തീ കൊളുത്തുന്ന ഒരു അടിപൊളി രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാർ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ലക്ഷ്മി നമ്മുടെ ലാലേട്ടനോടും പറയുന്നുണ്ട് എനിക്കിവരോട് വിയോ വിയോജിപ്പുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്ത് അധികാരം അങ്ങനെ പറയാൻ, അവരെ വീട്ടിൽ കേറ്റില്ലെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം, അവര് രണ്ടുപേരും എന്റെ വീട്ടിൽ വന്നാൽ ഞാൻ അവരെ കേറ്റും എന്നൊക്കെ നമ്മുടെ ലാലേട്ടൻ പറയുവാട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ നമുക്ക് ശരിക്കും കുളിര് കൊള്ളും കേട്ടോ. എന്ന് വെച്ചാൽ ലക്ഷ്മിക്ക് അന്നത്തെ ആ പറഞ്ഞതിന് ഒരു തിരിച്ചടി കൊടുക്കണമെന്ന് നമ്മൾ പ്രേക്ഷകരൊക്കെ ഒന്നടങ്കം ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ലാലേട്ടൻ ആ കത്തിക്കേറി നല്ല കിടിലൻ മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടാണ് അവരോടൊപ്പം നിൽക്കണമെങ്കിൽ, അവരോടൊപ്പം നിൽക്കാൻ നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പൊക്കോ എന്ന് തന്നെ നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മസ്താനിയും ലക്ഷ്മിയും കിളി പോയ അണ്ണാനെ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കൂട്ടുകാരെ. എന്തായാലും ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയായിട്ട്, ഒരു രക്ഷയില്ല. നമ്മുടെ ലാലേട്ടൻ പൊളിച്ചടക്കി. ഇത് തന്നെയാണ് കൂട്ടുകാരെ മറുപടി. ഒരു നമുക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല കേട്ടോ. അത്രയ്ക്കും അടിപൊളിയായിട്ട് നമ്മുടെ ലാലേട്ടൻ അവരെ ചടക്കിയിട്ടുണ്ട്. എന്തായാലും സമാധാനമായി, സന്തോഷമായി. ഇന്നത്തെ ഒരു എപ്പിസോഡ് കിടിലനായിരിക്കുമെന്ന് ഇതോടുകൂടി മനസ്സിലായി. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.